പരിസ്ഥിതി സംരക്ഷണ ദിനാചരണത്തോടനുബന്ധിച്ച് കാണക്കാരിയിൽ MC റോഡരികിൽ കായാമ്പൂ പൂന്തോട്ടമൊരുങ്ങി. കാണക്കാരി ഗ്രാമപഞ്ചായത്തും ശാസ്ത്ര സാഹിത്യ പരിഷത്തും കൈകോർത്തുകൊണ്ടാണ് വേറിട്ട സസ്യങ്ങളുടെ പൂന്തോട്ടമൊരുക്കുന്നത്. കാണക്കാരി പഞ്ചായത്തിലെ 7, 10 വാർഡുകൾ അതിർത്തി പങ്കിടുന്ന MC റോഡിനോട് ചേർന്നുള്ള പട്ടിത്താനം ചെരുവ് ഭാഗത്തെ ഭൂമിയാണ് തൊഴിലുറപ്പ് തൊഴിലാളികളുടെ സേവനം പ്രയോജനപ്പെടുത്തി പൂന്തോട്ടമാക്കി മാറ്റിയതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് അംബിക സുകുമാരൻ പറഞ്ഞു.
കാണക്കാരി ഗ്രാമപഞ്ചായത്തിന്റെ 100% സപ്പോർട്ടോടുകൂടി ഇത്രയും വേസ്റ്റായിട്ട് കിടന്ന സ്ഥലം അതുപോലെ തന്നെ ഉപയോഗപ്രദമാക്കി മാറ്റുക എന്നുള്ളതും അതുപോലെ പരിസ്ഥിതി സംരക്ഷണത്തിന് ഏറ്റവും കൂടുതൽ പ്രയോജനം കിട്ടത്തക്ക രീതിയിലാണ് നമ്മളിന്ന് ഈ സംരംഭം ഇവിടെ തുടങ്ങുന്നത്. അത് അപൂർവ സസ്യങ്ങളായ നമ്മുടെ ഇവിടെ നിലവിലില്ലാതെ അതിനെ നഷ്ടപ്പെട്ടുകൊണ്ടിരുന്ന ഒരു സസ്യമാണ് കായാമ്പൂ. അത് നമ്മൾ നിലനിർത്തുക. കാരണം പരിസ്ഥിതിക്ക് ഏറ്റവും കൂടുതൽ പ്രയോജനം കിട്ടുന്ന, അതുപോലെ തന്നെ ഇത് നമ്മുടെ പ്രാദേശികമായിട്ട് കാണക്കാരി പഞ്ചായത്ത് വെച്ച് നോക്കുകയാണെങ്കിൽ ആ ഒരു സസ്യം ഇന്ന് കാണാനില്ല. അതിനെ നിലനിർത്തിക്കൊണ്ട് വരും കാലങ്ങളിൽ നമ്മുടെ ഈ പ്രദേശം വേസ്റ്റ് ഇല്ലാത്ത ഒരു നല്ല സ്ഥലമാക്കി മാറ്റി ജനങ്ങൾക്ക് അതുപോലെ കുട്ടികൾക്കൊക്കെ പ്രയോജനം ചെയ്യുന്ന ഒരു പാർക്കാക്കി, ഒരു പൂന്തോട്ടമാക്കി, മനുഷ്യർക്ക് മനസ്സുകൊണ്ടും ആരോഗ്യം കൊണ്ടും ഒക്കെ സംരക്ഷണം കിട്ടുന്ന ഒരു പാർക്കാക്കി മാറ്റാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
കായാമ്പു, ഞാവൽ, ഞാറ, കൊരണ്ടി, പൂച്ചപ്പഴം, കല്ലുവേട്ട, കദളി തുടങ്ങിയവയാണ് ഇവിടെ നട്ടുപിടിപ്പിച്ച് ജൈവ വൈവിധ്യ പൂന്തോട്ടമൊരുക്കുന്നതെന്ന് ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കോട്ടയം ജില്ലാ മുൻ പ്രസിഡന്റ് C Sasi പറഞ്ഞു.
ഒരു കാശാവ് സസ്യം എന്ന് നാടൻ ഭാഷയിൽ പറയുന്ന കായാമ്പു ചെടിയാണ്. ഈ കായാമ്പുച്ചെടി നമ്മുടെ നാടിൻ്റെ ഒരു തനത് സസ്യമാണ്. നമ്മുടെ മണ്ണിലും തദ്ദേശീയമായി രൂപപ്പെട്ടു വന്ന സസ്യങ്ങളെ നമ്മൾ സംരക്ഷിക്കുകയും അതിനെ കൂടുതലായിട്ട് പ്രോത്സാഹിപ്പിച്ച് വളർത്തുകയും ചെയ്യേണ്ടതുണ്ട്. അത് നമ്മുടെ സസ്റ്റൈനബിലിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. നമ്മുടെ ചുറ്റുപാടുകൾ ആകർഷകമാകുക മാത്രമല്ല, ഇപ്പോൾ കായമ്പ പോലുള്ള ചെടികൾ വളരെ ആകർഷകമായ പൂക്കൾ ഉണ്ടാക്കുന്നവയാണ്. അതിനൊരുപാട് ഇപ്പോൾ തേനീച്ചകളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പരാഗണം നടക്കുന്നത് നമുക്കറിയാം. ഇപ്പോൾ ധാരാളം തേനീച്ചകളുടെ വംശനാശം വന്നുകൊണ്ടിരിക്കുക എന്നുള്ള പഠനങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇവയൊക്കെ പ്രോത്സാഹിപ്പിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് തദ്ദേശീയമായിട്ടുള്ള സസ്യങ്ങൾ വേണം വളർത്തിക്കൊണ്ടുവരാനായിട്ട്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രാധാന്യം.
പരിസ്ഥിതി ദിനത്തിൽ ഈ പൂന്തോട്ടത്തിന്റെ ഉദ്ഘാടനം ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രാജു ജോൺ ചിറ്റേത്ത് നിർവഹിക്കും. പഞ്ചായത്ത് പ്രസിഡന്റ് അംബിക സുകുമാരൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കൊച്ചുറാണി, ലൗലി മോൾ വർഗീസ്, പരിസ്ഥിതി പ്രവർത്തകൻ സോമശേഖരൻ നായർ തുടങ്ങിയവർ പ്രസംഗിക്കും. ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ ഫെബിന്റെ മേൽനോട്ടത്തിലാണ് തൊഴിലുറപ്പ് തൊഴിലാളികൾ പൂന്തോട്ടത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയത്.